ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അങ്ങനെതാ വയനാട്ടിലെത്തി കുറച്ച് ദിവസം കഴിയേ എനിക്ക് വയ്യാണ്ടായിട്ടോ, ഞാൻ സൈഡായി. കാരണം നല്ല പനിയും അതുപോലെ തന്നെ തൊണ്ടവേദനയും അങ്ങനെ അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളായിട്ടോ. കാരണം ഇവിടെ നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല ചൂടുമാണ്. രണ്ട് കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് തന്നെ എനിക്ക് വേഗം കേട്ടോ പനി വരിക. അപ്പോൾ നല്ല തൊണ്ടവേദനയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെയൊക്കെ കുളിച്ചപ്പോൾ കഫം ബ്ലഡ് പോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ ജസ്റ്റ് ഒന്ന് അടുക്കള ഭാഗത്തേക്ക് വന്ന് നോക്കുമ്പോൾ നമ്മൾ ഐനൂസ് താഴെ തറവാട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒന്നായിട്ട് അടുക്ക പച്ച അടുക്ക ഇതാക്കി വെച്ച് ഉമ്മച്ചി അത് ഇതാക്കുകയാണ് കേട്ടോ, പൊളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കൂടാന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വേണ്ട, നീ കൂടിയാൽ പിന്നെ അതിനുള്ള മരുന്നും കൂടി ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഉമ്മച്ചി പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ആക്കിക്കോളാം, ഇയാടെ ഇരുന്നോന്ന് പറഞ്ഞു. നല്ല തണുപ്പാണ് കേട്ടോ, അതുകൊണ്ട് ഉമ്മ തന്നെ എന്താ ചൂടുമുണ്ട് തണുപ്പും ഉണ്ട്, എന്നാലും തണുപ്പ് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉമ്മച്ചി ഇവിടുന്ന് പൊളിക്കുകയാണ്. ഐനൂസ് ഇവിടെ അല്ല കേട്ടോ, ഐനൂസ് താഴെ തറവാട്ടിൽ മക്കളെ കൂടെ കളിക്കാൻ പോയതാണ്. അപ്പോൾ ഐനൂസ് വന്നാൽ എന്തായാലും ഈ നല്ലോണം അടുക്ക പൊളിക്കലൊന്നും നടക്കൂല. അപ്പോൾ ഇത്രയൊന്നും അല്ലായിരുന്നു കേട്ടോ ഞങ്ങളിവിടെയൊക്കെ അടുക്ക ഉണ്ടാവൽ, കുറേ ഉണ്ടാവലുണ്ടായിരുന്നു, ഒക്കെ തൊഴിഞ്ഞ് പോയി എല്ലാം ഇതായിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് അടുക്കേ കിട്ടിയുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഞാനും കൂടി പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഉമ്മച്ചി ഇഞ്ഞ അടുക്ക പൊളിക്കാൻ തീരെ സമ്മതിക്കാത്തത്. കഴിഞ്ഞ കൊല്ലം ഞാൻ പൊളിച്ചപ്പോൾ ഒരാഴ്ച എനിക്ക് കൈക്ക് മരുന്നുണ്ടാക്കി തന്നതാണ് ഉമ്മച്ചി. അപ്പം ഞാൻ പൊളിക്കുക പൊളിക്കുകയെന്ന് പറഞ്ഞിട്ട് തീരെ ഉമ്മ കേൾക്കുന്നില്ല കേട്ടോ. അപ്പം ഐനൂസിൻ്റെ ഒച്ചപ്പാടൊക്കെ താഴെ തറവാട് വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇപ്പം വരികയുണ്ടാവും, കാരണം അവിടെ മക്കൾക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ ബുദ്ധിമുട്ടിക്കാനാവില്ലല്ലോ. അപ്പം ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ ഉമ്മച്ചി, അതാണ് ചിരിക്കുന്നത്. അങ്ങനെ ഐനൂസ് വന്നാൽ പിന്നെ ഒന്നും ആവില്ലല്ലോ നല്ലോണം. എനിക്കാണെങ്കിൽ പനിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ അങ്ങനെ ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട് അടുക്കൻ്റെ ഓരോരോ കാര്യങ്ങളിപ്പോൾ. ഞാൻ ചോദിച്ചത് വിറ്റാൽ എത്ര കിട്ടുമോ എങ്ങനെയാണ് ഒക്കെ ഇങ്ങനെ ഞാനോരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഐനൂസ് വരുന്നുണ്ട് കേട്ടോ, അവൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പം തന്നെ എനിക്ക് വോയിസ് ചേർക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ കുളിക്കുമ്പോൾ കഫം നല്ലോണം ബ്ലഡ് പോലെ ഛർദ്ദിച്ചുകൊണ്ട് തന്നെ എനിക്ക് സംസാരിക്കാൻ കുറച്ച് ഇടങ്ങാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഐനൂസിനെ ഷൈമ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ഞാൻ പഠിക്കാൻ വിടായിട്ടാണ്. അപ്പോൾ ഐനൂസ് വന്നിതാ ഇവിടെ എത്തിയിട്ട് അതിനോസ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് ഓന് മനസ്സിലായതുകൊണ്ട് തന്നെ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് ഇനിയിപ്പം ഇനി അടുക്കമ്മലായിരിക്കും കേട്ടോ ഓന്റെ പണി. അപ്പോൾ അതാ ഓന് കാണാണ്ട് ഷൈമ മുങ്ങിട്ടോ. കാരണം ഓന് കണ്ടാൽ പിന്നെ അവിടെ യുദ്ധമായിരിക്കും. പിന്നെ ഓന് താഴോട്ടേക്ക് തന്നെ പോകേണ്ടി വരും. ഓൻ കാണാണ്ട് അതാണ് ഓള് ബേക്ക് കൂടി അങ്ങനെ ഓടിപ്പോയത്. ഇനിയിതാ ഇനി അതിന്റെ മുകളിലായിരിക്കും കേട്ടോ ഓന് കളി. ഇനിയിപ്പം അമ്മച്ചീനെ നല്ലോണം പൊളിക്കാനോ ഒന്നിനും സമ്മതിക്കൂല. ഞാൻ പറയുന്നുണ്ട് വീഡിയോ എടുക്കാനായിരുന്നു വീഡിയോ എടുക്കാനൊരു ഹായ് പറയുന്നൊന്നും പറഞ്ഞിട്ട് ഓൻ തീരെ തിരിഞ്ഞ് നോക്കുന്നില്ല. കുറേ ഞാൻ പറഞ്ഞൊരു ഹായ് പറ ഹായ് പറ എവിടെ ഒന്നും തീരെ നോക്കുന്നില്ല. ഓനുമ്മ അടുക്ക പൊളിക്കുന്നതിന്റെ ഇതിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിനെ ഇങ്ങനെ ഇടങ്ങാറാക്കുകയാണ്, അതിന്റെ തൊലിയൊക്കെ ഇതാക്കി. അപ്പം ഉമ്മച്ചി പറയുന്നുണ്ട് ഓരോന്നോരോന്ന് പെറുക്കിത്താ അമ്മക്ക് എന്ന് പറഞ്ഞ്. എന്നിട്ട് അടുക്ക പൊളിക്കുന്നതിലേക്കാണ് കേട്ടോ ഓൻ ഇട്ടെടുക്കുന്നത്. പിന്നെ ഉമ്മച്ചി പറഞ്ഞ് ഇതിലേക്കിട് ഇങ്ങോട്ടിട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഓന് ഓന്റേതായിട്ടുള്ളവന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിനോസ്. ഇനി എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാനോ സംസാരിക്കാനൊന്നും തീരെ പറ്റുന്നില്ല. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.